നടി ഖുശ്ബുവും കുടുംബവും ആരാധകരെ ഞെട്ടിച്ചു. തടി ഉണ്ടായിരുന്ന ഇവരെങ്ങനെ ഇങ്ങനെ എന്ന് ആരാധകർ. മാറ്റം വരും ഉറപ്പ്, അതിന് കുറച്ച് പണിയുണ്ടെന്ന് മാത്രം. കുറച്ചു മുൻപ് കണ്ട ഖുശ്ബുവും കുടുംബവും അല്ല ഈ ഫോട്ടോയിലുള്ളത്. അത്രയ്ക്ക് മാറ്റമുണ്ട്. അമിതഭാരമുള്ള വ്യക്തികൾ പിന്നീട് ഭാരം കുറയ്ക്കുമ്പോൾ അമ്പരക്കും. എന്നാലും ഇതെങ്ങനെ തടി കുറച്ചു എന്ന സംശയം ചോദിക്കും. സിനിമാ താരം ഖുശ്ബു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുടുംബത്തോടൊപ്പമുള്ള ചിത്രത്തിൽ ഖുശ്ബുവിലും മക്കളിലും പണ്ടത്തെ അപേക്ഷിച്ച് വലിയ മാറ്റമാണ് കാണാൻ കഴിയുന്നതെന്ന് കമന്റുകൾ പറയുന്നു. പണ്ട് ഖുശ്ബു തന്റെ രണ്ട് പെൺകുട്ടികളോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നപ്പോൾ വന്നിരുന്ന കമന്റുകൾ അല്ല ഇപ്പോഴുള്ളത്. അമ്മയും മക്കളും ഇതെങ്ങനെ ഇത്രയും മെലിഞ്ഞുവെന്നാണ് ജനങ്ങൾക്ക് സംശയം. ഏറെ നാളുകൾക്ക് മുൻപ് തന്നെ ഈ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുവെങ്കിലും ഫാമിലി ഫോട്ടോ പങ്കുവച്ചതോടെ ഇത് വൈറലാവുകയായിരുന്നു. പണ്ടത്തെ ഫോട്ടോകളും ഇപ്പോഴത്തെ ലുക്കും ചേർത്ത് അസാധ്യ ട്രാൻസ്ഫോർമേഷൻ ആണെന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മാറിയെന്നും അഭിപ്രായങ്ങൾ നിറയുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഖുശ്ബുവിന്റെ ഫോട്ടോ വൈറലായിരുന്നു. തടി കുറച്ച് കൂടുതൽ ചെറുപ്പമായ ഖുശ്ബുവിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമം ഏറ്റെടുത്തു. 54 വയസ്സിൽ ഇത്രയും മികച്ചൊരു മാറ്റം സാധ്യമായത് യോഗ ഉൾപ്പെടെയുള്ള വ്യായാമങ്ങളും ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങളും എന്നിവയിലൂടെയാണ്. 20 കിലോ കുറയാൻ ഇത് സഹായിച്ചു. സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങൾ ഒരുപാട് പേർക്ക് പ്രചോദനമായെന്ന് കമന്റുകളിലുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.